സർവർക്കും നന്മ വരുത്തട്ടെ. അതായത് എത്ര ചികിത്സിച്ചിട്ടും രോഗം മാറുന്നില്ല, ഫലിക്കുന്നില്ല, ചികിത്സ ഫലിക്കുന്നില്ല. ക്ഷേത്രങ്ങളിൽ പോകുന്നു, വഴിപാടുകൾ നടത്തുന്നു, പ്രാർത്ഥനകൾ ചെയ്യുന്നു, ഇതും പോരാഞ്ഞിട്ട് പൂജകൾ ചെയ്യുന്നു, എന്നിട്ടും നമ്മുടെ രോഗം മാറുന്നില്ല, വിഷമങ്ങൾ മാറുന്നില്ല. അതിലേറെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ആശുപത്രിയിൽ പോയി ചികിത്സിച്ച് ചികിത്സിച്ച് ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, എല്ലാ ടെസ്റ്റുകളും ചെയ്തു, ഒരു മാറ്റവുമില്ല, അസുഖമില്ല, പക്ഷെ അസുഖം മാറുന്നില്ല. ഇങ്ങനെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന ഒത്തിരി പേര് എന്നോട് പറയുന്നൊരു കാര്യമാണ്, എപ്പോഴും അസുഖമാണ്, ആശുപത്രിയിൽ പോയി ഡോക്ടർ പല ടെസ്റ്റുകളും നടത്താൻ പറയും, എല്ലാ ടെസ്റ്റുകളും ചെയ്യും, പക്ഷെ രോഗം മാറുന്നില്ല, രോഗം ഭേദപ്പെടുന്നുമില്ല. അവിടെയാണ് നിങ്ങൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഈ പറയുന്നത്. പ്രേതബാധാദോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുമോ? ഇനി പ്രേതമുണ്ടോ എന്നായിരിക്കും അടുത്ത ചോദ്യം ചോദിക്കുന്നത്. പ്രേതമുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ പരിഹസിക്കുകയോ കളിയാക്കുകയോ ഒക്കെ ചെയ്യുന്നവരോട് തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പരിഹസിച്ചോളൂ, കളിയാക്കിക്കോളൂ. അപ്പോൾ ഈ പ്രേതം ഉണ്ടോ ഇല്ലയോ എന്നുള്ള അപ്പം അറിയാം. പിന്നെ നിങ്ങൾ സിനിമകളിൽ കാണുന്ന പോലെയുള്ള പ്രേതങ്ങളല്ല കേട്ടോ. ഈ പ്രേതമെന്ന് പറയുന്നത് സിനിമകളിൽ കാണുന്ന പോലെ, ഇപ്പോൾ യക്ഷി എന്നൊക്കെ പറയുന്നത് വെള്ള സാരി കൊടുത്ത് മുടി അഴിച്ചിട്ട് അങ്ങനെയൊന്നുമല്ല. പ്രേതമെന്ന് പറയുന്നത് അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ഒരു പാറ്റേണൊന്നുമല്ല വെള്ള സാരി കൊടുത്ത്. പ്രേതമെന്ന് പറയുന്നത്, പ്രേതാത്മാക്കൾ എന്ന് പറയുന്നത് ജീവിച്ചിരുന്ന സമയത്ത് എങ്ങനെയാണോ അവരുണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് മരിക്കുമ്പോഴും. ആ ആത്മാവിന് മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല, ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടോ, ആരോ വന്ന് അടിച്ചിട്ടതുപോലെയാണ് ഞാൻ വീണത്. അല്ലെങ്കിൽ ഈ വാഹനത്തിൽ സഞ്ചരിക്കുന്ന, ഇപ്പോൾ ഇത് കേട്ടിട്ട് പരിഹസിക്കുന്നവർ, ഓ പ്രേതം അങ്ങനെ ഒന്നില്ല എന്ന് പരിഹസിക്കുന്നവരോടാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഞാൻ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോവുകയായിരുന്നു, ഒന്നുമില്ലെന്നേ, ജസ്റ്റ് ഒന്ന് എങ്ങനെയോ ഒന്നങ്ങ് സ്ലിപ്പായി വീണതാ, പക്ഷെ അത് ഭയങ്കര വീഴ്ചയായിരിക്കും. അതും പ്രേതമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ രോഗത്തിന് കാരണമായിട്ടിരിക്കുന്ന രോഗമെന്ന് പറയുന്നത് വന്നാൽ വന്നതാണ്, അത് രോഗത്തിന് ചികിത്സയേ പറ്റുള്ളൂ. പക്ഷേ ആ ചികിത്സയ്ക്ക് ഫലം കിട്ടണമെങ്കിൽ ഇങ്ങനെയും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഏതെങ്കിലും ഒരു മോശമായ ശക്തിയുടെ സാന്നിധ്യം വരികയോ പ്രേതാത്മാക്കളുടെ ശല്യം വരികയോ ചെയ്താൽ നിങ്ങൾ ചികിത്സിക്കുന്നത് ഫലിക്കില്ല. അങ്ങനെ ഫലിക്കാതിരിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾ 100% എഴുതി വെച്ചോളൂ, ഇതാണ് കാര്യം. അതുപോലെ കുടുംബത്തിനകത്ത് ദുർമരണപ്പെട്ടു പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ ശല്യവും സാന്നിധ്യമൊക്കെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്രകാരം സംഭവിക്കും. ഒന്നുകിൽ നിങ്ങൾ വിശ്വാസമുള്ള ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് പോവുക, അവർ പറയുന്ന ഉപദേശങ്ങൾ കേൾക്കുക, പരിഹാരകർമ്മങ്ങൾ ചെയ്യുക. ഇപ്പം എൻ്റെ അരികിൽ വരുന്നവരുടെ അടുത്തൊക്കെ ഞാനത് ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ട പരിഹാര ക്രിയകളും പൂജകളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. മാറ്റവും ഉണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല, വെറും വാക്കും പറയുന്നതല്ല. പിന്നെ നമുക്ക് ചില കാര്യങ്ങൾ ചില സന്ദർഭങ്ങളിൽ നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യുന്നതോ പൂജാ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതോ ചിലപ്പം വളരെ വേഗത്തിൽ ഫലത്തിൽ വരില്ല എന്നിരിക്കും. അത് ഒരിക്കലും അതൊരു മോശപ്പെട്ട അവസ്ഥയല്ല, അത് തീർച്ചയായിട്ടും ഫലമുണ്ടാവും. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു പരിധിവരെയുള്ള പ്രേതാത്മാക്കളുടെ ശല്യങ്ങൾ മാറുന്നതിനും മറ്റുള്ള ദോഷങ്ങളൊക്കെ മാറുന്നതിനും ഞാനൊരു പൊടിക്കൈ പറഞ്ഞുതരാം. അത് നിങ്ങൾ ചെയ്യുക. അതായത് 7 വറ്റൽ മുളകെടുക്കുക, ഒരു ചുവന്നുള്ളി എടുക്കുക, ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കടുക്. ഇത്രയും സാധനങ്ങൾ ഒരു പേപ്പറിനകത്ത് എടുക്കുക. എന്നിട്ട് നിങ്ങൾ അത് കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് അതിലേക്ക് നോക്കി നിങ്ങൾ നിങ്ങളുടെ കുടുംബദേവതയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ പറയുക മനസ്സിൽ, നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സർവദോഷങ്ങളും സർവദുർമന്ത്രവാദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും വെളിദോഷങ്ങളും വെളിച്ചപേക്ഷകളും പ്രാക്കുദോഷങ്ങൾ, സർവദാ എല്ലാ ദോഷവും ശാപദോഷവും പ്രേതബാധാദോഷവും ദുർമന്ത്രവാദ ദോഷവും അങ്ങനെ എല്ലാ ദോഷങ്ങളും എന്നിൽ നിന്ന് മാറ്റിപ്പോകണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അത് വീടിൻ്റെ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറേ ഭാഗത്ത് പുറത്ത് കൊണ്ടുവന്ന് കുറച്ച് ചവറ് കൂട്ടിയിടണം. കുറച്ച് കരിയിലയോ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ടിട്ട് അത് കത്തിക്കുക. ആ തീയിലോട്ട് ഇതങ്ങോട്ട് വയ്ക്കുക. കത്തി തീർന്നതിന് ശേഷം ശ്രദ്ധിക്കുക, കത്തി തീരുന്നത് വരെ വീടിനകത്ത് കയറരുത്. കത്തിയതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുക. എന്നിട്ട് നിങ്ങൾ കൈകാലും മുഖവും കഴുകി വീടിനകത്തേക്ക് കയറുക. ഇനി നിങ്ങളിപ്പോൾ ഈ പറയപ്പെടുന്ന രീതിയിൽ പുറത്തിറങ്ങിയൊന്നും ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മൺചട്ടി എടുത്തിട്ട് ആ ചട്ടിക്കകത്ത് വെച്ച് കത്തിച്ചാലും മതി. അല്ലെങ്കിൽ വീടിനകത്ത് വിറകടുപ്പുണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് ചാരം കുറച്ച് വാരിക്കൊണ്ട് പുറത്തുകൊണ്ട് കളഞ്ഞാലും മതി. ഇതൊരു പൊടിക്കൈയാണ്, എല്ലാവർക്കും ഫലത്തിൽ വരണമെന്നില്ല. എങ്കിലും എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എന്നെ തേടി എത്തിയവരോടൊക്കെ ഞാനിത് ചെയ്യിക്കാറുണ്ട്, പറഞ്ഞ് ചെയ്യിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു പരിധി വരെയൊക്കെ അത് ഫലത്തിൽ വന്നിട്ടുണ്ട്. ആശുപത്രികളിൽ കൊണ്ടുപോയി പണം കളയുന്നതിനേക്കാളും നല്ലത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക, മാറ്റമുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ ഇപ്രകാരം നിങ്ങൾ ചെയ്യുക. ഇവിടെ വേറെ ഒന്നുമില്ല, ആഡംബരമില്ല, അലങ്കാരങ്ങളില്ല. പറയുന്നു, മൂർത്തികൾ പറയുന്നു, സത്യമായി അത് വരുന്നു. എൻ്റെ മൂർത്തികൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ട് അത് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സർവ്വ ഗുണങ്ങളും ഉണ്ടാവും, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ആരോഗ്യപരമായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവും, സാമ്പത്തിക ഉയർച്ച ഉണ്ടാവും. ഇത് വെറും വാക്കല്ല, ഇതെൻ്റെ മൂർത്തികളുടെ അരുൾവാക്കാണ്. വിശ്വാസമുണ്ടെങ്കിൽ കേൾക്കുക, അത് ചെയ്തു നോക്കുക, ഉറപ്പായിട്ടും ഫലം കിട്ടിയിരിക്കും.